തീർച്ചയായിട്ടും ജനാധിപത്യ ബോധ്യമുള്ള ജനങ്ങൾ അവരുടെ ജനാധിപത്യ അവകാശം കൃത്യമായി വിനിയോഗിച്ചു എന്നാണ് എനിക്ക് മനസ്സിലാക്കാനുള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് കഴിഞ്ഞ നാൽപ്പത്തേഴ് വർഷമായിട്ട് സി പി എം തങ്ങളൊരു കുറ്റിച്ചൂല നിർത്തിയാൽ അവിടെ ജയിപ്പിക്കുമെന്ന് പറഞ്ഞ് അഹങ്കരിച്ച് നടന്ന വാർഡ്, രണ്ട് മേയർമാർ, ബീന ഫിലിപ്പ് മാത്രമല്ല എ കെ പ്രേമചന്ദ്രനും ഉണ്ടായിരുന്ന രണ്ട് മേയർമാരുണ്ടായ വാർഡിൽ ഒരു പ്രാഥമിക പബ്ലിക് ടോയ്ലറ്റ് ഇല്ല, ഒരു അക്ഷയകേന്ദ്രമില്ല, അങ്കനവാടികൾക്ക് സ്വന്തമായി കെട്ടിടം പോലുമില്ല. ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത് വികസനത്തിൻ്റെ രാഷ്ട്രീയമാണ്. ഞങ്ങൾ വിജയിച്ച് കഴിഞ്ഞ് നടപ്പിലാക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് അവിടുത്തെ ജനങ്ങളോട് കൃത്യമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്തു. അതിലവർ നൽകിയിട്ടുള്ള വിശ്വാസമാണ് ഈ വിജയം. അതോടൊപ്പം എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച അമ്മമാർ, നേർച്ചകൾ നേരിട്ട അമ്മമാർ, വയോജനങ്ങൾ, അതുപോലെ തന്നെ കുട്ടികൾ, യുവാക്കൾ, നിസ്വാർത്ഥമായി പ്രവർത്തിച്ച ഞങ്ങളുടെ പാർട്ടി പ്രവർത്തകർ, അതോടൊപ്പം ഒരു കാലഘട്ടത്തിൽ ഞങ്ങൾ പോസ്റ്റർ ഒട്ടിക്കുമ്പോൾ ഇലക്ഷൻ കമ്മിറ്റി ബൂത്തിൽ പോയിരിക്കുമ്പോൾ നിങ്ങൾ എന്തിനു വേണ്ടി ഇരിക്കുന്നു എന്ന് അപമാനിച്ചിട്ടുള്ള ഇന്ന് മരണപ്പെട്ടു പോയിട്ടുള്ള ഞങ്ങളുടെ പൂർവികർ, അവരുടെയൊക്കെ ആഗ്രഹത്തെ പൂവണിക്കാൻ എനിക്ക് സാധിച്ചു. അവരുടെ മുന്നിൽ അവരുടെ മുന്നിൽ കൈകൂപ്പിക്കൊണ്ട് ഈ വിജയത്തെ അവർക്ക് വേണ്ടി സമർപ്പിക്കുകയാണ്. വരും നാളുകളിൽ ജനങ്ങൾക്ക് ഞങ്ങൾ പറഞ്ഞിട്ടുള്ള ഓരോ കാര്യങ്ങളും വീഡിയോ സഹിതമാണ് ഞങ്ങൾ പ്രസൻറ്റ് ചെയ്തിട്ടുള്ളത്. ആ വീഡിയോകൾ നിങ്ങൾ പറഞ്ഞിട്ടുള്ള വികസനത്തിൻ്റെ പാതയിൽ ആ കാര്യങ്ങൾ നടപ്പിലാക്കുക എന്നുള്ള വലിയൊരു ദൗത്യമായിട്ടെടുത്തുകൊണ്ട് നാളെ മുതൽ അതിനുവേണ്ടി പ്രവർത്തിക്കും. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, എൻ്റെ കൂടെ നിൽക്കുന്നത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ തന്നെ സി പി എമ്മിൽ നിന്ന് പിടിച്ചെടുത്ത പുതിയ വാർഡായിരുന്നു. ആ പുതിയ വാർഡിലും പൊറ്റമ്മൽ വാർഡിലും ഇലക്ഷൻ്റെ തലേ ദിവസം വീഡിയോകൾ പണം കൊടുത്ത് വീഡിയോകൾ ചെയ്തുകൊണ്ട് വ്യാപകമായി പ്രചരിപ്പിക്കുകയാണ്. ആ പ്രചരണങ്ങളൊക്കെ ആളുകൾ തിരസ്കരിച്ചു, സത്യത്തിൻ്റെ കൂടെ അവർ നിന്നു എന്നുള്ളതാണ് ഈ പുതിയറ നിലനിർത്താൻ സാധിച്ചു. പൊറ്റമ്മൽ പിടിച്ചെടുക്കാൻ നടക്കൂ. ഇത് ഒരു തുടക്കം മാത്രമാണ്. ഇത് സെമി ഫൈനലാണ്. ഫൈനൽ നിയമസഭാ ഇലക്ഷൻ വരട്ടെ, ബാക്കി ഞങ്ങൾ കാണിച്ചു തരാം. വികസനത്തിൻ്റെ പാതയിലേക്ക് ഇവിടുത്തെ ജനങ്ങൾ വികസനത്തെ വികസനം ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ നരേന്ദ്രമോദി സർക്കാരിൻ്റെ വികസനത്തെക്കുറിച്ച് കൃത്യമായ ബോധ്യം പുതിയ ജനങ്ങളിലുണ്ട്, യുവാക്കളിലുണ്ട്. ആ ആത്മവിശ്വാസത്തോടെ ഈ ഇലക്ഷനിലെ വിജയത്തിൽ ഞങ്ങൾ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടുമെന്നാണ് ഈ അവസരത്തിൽ പറയുന്നത്.
ഒൻപത് വോട്ടുകൾക്കാണ് അല്ലെ പുതിയറ നിലനിർത്തിയിരിക്കുന്നത്?
അതെ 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 പുതിയറ വളരെ നല്ലൊരു മത്സരമായിരുന്നു.
എന്ത് തോന്നുന്നു?
മൂന്ന് സ്ഥാനാർത്ഥികളും നല്ല രീതിയിൽ മത്സരിച്ചു. നമ്മുടെ രേഖയായാലും ഷേളിയായാലും രണ്ടാളും കൗൺസിലർമാരായിട്ടുള്ള സ്ഥാനാർത്ഥികളാണ്. അവരോടാണ് ഫൈറ്റ് ചെയ്തത്. നമ്മളെ കുറേ വോട്ടുകൾ അവസാന നിമിഷം തള്ളിപ്പോയിട്ടുള്ള വോട്ടുകളാണ് കൂടുതലും നമ്മളെ ബി ജെ പിക്ക് വരേണ്ട വോട്ടുകളാണ് ആയിരുന്നു. എന്നാലും നമ്മൾ സത്യത്തിൻ്റെ പാതയിലൂടെ സഞ്ചരിച്ച് നമുക്ക് വിജയം കൈവരിക്കാൻ സാധിച്ചു. നമ്മൾ ഇതുവരെ വികസനം മാത്രം നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. നമ്മൾ ഒരു തരത്തിലുള്ള നെഗറ്റീവും നമ്മൾ പറയാതെയാണ് നമ്മൾ ഇലക്ഷൻ പ്രചരണം നടത്തിയിട്ടുള്ളത്. അപ്പോൾ വികസനത്തിന് വേണ്ടിയിട്ട് ജനങ്ങൾ വോട്ട് ചെയ്തു. നമ്മുടെ സംസ്ഥാന അധ്യക്ഷനായാലും വികസനത്തിന് മാത്രമാണ് ഇപ്പം പ്രസക്തി കൊടുക്കുന്നത്. ആ രീതിയിൽ നമുക്ക് ഇനി അങ്ങോട്ടേക്ക് വികസനത്തിൻ്റെ നാളുകളാണ്. നമ്മളെ പുതിയറയായാലും നമ്മുടെ ആ ഒരു ടോട്ടൽ ഏരിയ മൊത്തം നമ്മൾ ബി ജെ പി കൈക്കലാക്കിയിരിക്കുകയാണ്. അപ്പോൾ എല്ലാ ജനങ്ങൾക്കും നമ്മൾ വികസനം മാത്രം നോക്കാനേ ഉള്ളൂ. എന്തായാലും എല്ലാവർക്കും വളരെ വളരെ നന്ദിയുണ്ട്. നമ്മൾ വോട്ട് ചെയ്ത ആളുകൾക്കും അതുപോലെ തന്നെ നമ്മുടെ കൂടെ പ്രവർത്തിച്ച ആളുകൾക്കും നമ്മുടെ പൂർവികർക്കും രനീഷ് പറഞ്ഞവരും നമ്മുടെ എല്ലാ പൂർവികർക്കും കുറേ നാളുകളായിട്ട് അവരുടെ വളരെയധികം ഉള്ള ഒരു ആഗ്രഹമായിരുന്നു നമ്മുടെ ഓരോ വാർഡുകളും പിടിക്കുക എന്നുള്ളത്. അപ്പോൾ അത് നമുക്ക് എന്തായാലും ഇപ്രാവശ്യം കുറേയധികം വാർഡുകൾ നമുക്ക് ജയിക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.